ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഇഫ്താറിന് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഉണ്ടാക്കാനും നല്ല ഈസിയാണ്. അപ്പോൾ ഒരു പാനിലേക്ക് ആദ്യം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് മീഡിയം ഉള്ളി മതി. ഇനി ഇതൊന്ന് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കൂടുതൽ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി ഇതുപോലെ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് ഒന്ന് ഇത് ഇതിനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പാല് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് കൊടുക്കണ്ട, പെട്ടെന്ന് കട്ടയാട്ടി പോവും. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇതൊന്ന് തിക്കായി വരണം. ഇനി ഇതിലേക്ക് അര കപ്പ് സ്വീറ്റ് കോൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത്, വലുതെങ്കിൽ ഒന്നിൻ്റെ പകുതി മതി, ചെറുതെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. അതൊന്ന് ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനെല്ലാം നമ്മളെ ഇഷ്ടത്തിന് കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാം. പിന്നെ ചിക്കൻ ഇല്ലാതെയും ഉണ്ടാക്കാം ഇത്. അപ്പോൾ അതാ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കൊടുക്കുന്നത് ചീസാണ്. അപ്പോൾ ഞാനിവിടെ നൂറ് ഗ്രാം ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യം ഉള്ളി ഒന്ന് വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ ഇനി ചീസിലെല്ലാം ഉപ്പുള്ളതുകൊണ്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മെൽട്ടാകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഇതാ ചീസെല്ലാം നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്, നല്ല നൂല് പോലെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഒറിഗാനോയും ഒരു അര ടീസ്പൂൺ ഒറിഗാനോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീസ് ഇടുന്നതിന് മുമ്പാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ വീഡിയോ മിസ്സായിപ്പോയി. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് സമോസ ഷീറ്റ് ഇതുപോലെ പ്ലസ് പോലെ ആക്കി വെക്കാം. ഇനി അതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മടക്കി കൊടുക്കണം. അടിഭാഗത്ത് വെച്ച ഷീറ്റ് ഒന്ന് ആദ്യം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്കൊന്ന് പേസ്റ്റാക്കിയ മൈദ പേസ്റ്റാക്കിയത് ഇട്ട് കൊടുക്കണം, ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് ഷീറ്റിലേക്കും കുറച്ച് മൈദ പേസ്റ്റ് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഇത് രണ്ടും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം.
ഇതുപോലെ ബോക്സ് പോലെ ആക്കിയെടുക്കാം. അപ്പോൾ എല്ലാ സമൂസ ഷീറ്റും ഇതുപോലെ ചെയ്തെടുക്കാം. എല്ലാം ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറേ ഉണ്ടാക്കി നമുക്ക് ഫ്രീസ് ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇഫ്താറിന് ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് വേണ്ട സമയത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചാൽ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പെട്ടെന്ന് സമൂസ ഷീറ്റ് കരിഞ്ഞു പോകും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചീസ് ബോക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ സ്വീറ്റ് കോണും അതുപോലെ ക്യാപ്സിക്കെല്ലാം ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് ഇടയ്ക്ക് കടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചീസൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.